അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റോഡ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി തെരുവ് നാടകം അവതരിപ്പിച്ച പായിപ്ര സർക്കാർ യുപി സ്കൂളിലെ കുട്ടികൾ. Muvattupuzha traffic SI KP Siddique ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ ട്രാഫിക് നിയമങ്ങളും റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവബോധവും സൃഷ്ടിക്കുന്നതിനായി പായിപ്ര സർക്കാർ യുപി സ്കൂളിലെ റോഡ് സുരക്ഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ തെരുവ് നാടകം അവതരിപ്പിച്ചു. Muvattupuzha traffic SI KP Siddique ഉദ്ഘാടനം ചെയ്തു.
muvattupuzha എന്ന് പറയുന്നത് ട്രാഫിക് ബ്ലോക്കിൻ്റെ അങ്ങേയറ്റമുള്ള ഒരു ടൗണാണ് muvattupuzha. എപ്പോഴും ട്രാഫിക് ബ്ലോക്കുള്ള സ്ഥലമാണ് muvattupuzha. കാരണം വാഹനങ്ങളുടെ പെരുപ്പം ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരുന്നു. 4-5 ദിവസം മുമ്പ് പത്രത്തിലെ ന്യൂസ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ 2024-ല് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം 98,000, അതായത് 1 ലക്ഷത്തിൻ്റെ അടുത്ത് വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു. 1 ലക്ഷത്തിൻ്റെ അടുത്ത് വാഹനം ഈ കഴിഞ്ഞ 2024 രജിസ്റ്റർ ചെയ്തു. പത്രത്തിൽ കറക്റ്റ് ന്യൂസ് ഉണ്ടായിരുന്നു. അതിൽ നാലിൽ 25% എന്ന് പറഞ്ഞാൽ 25% 25,000-ത്തോളം വാഹനങ്ങൾ നമ്മുടെ എറണാകുളം ജില്ലയിലാണ് രജിസ്റ്റർ ചെയ്തത്. 14 ജില്ലകളിൽ കൂടി എറണാകുളം ജില്ലയിലാണ് ഇതിൻ്റെ നാലിലൊന്ന് വാഹനം രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയുടെ ആ വാഹനത്തിൻ്റെ ബാഹുല്യം നിങ്ങൾക്കറിയാം. അതിനോടനുബന്ധിച്ചാണ് നമ്മുടെ muvattupuzha 5 ബ്ലോക്കുകളുണ്ട്. കാരണം വാഹനങ്ങളുടെ ശബരിമല സീസൺ കൂടിയാണ്, റോഡിൻ്റെ മോശം അവസ്ഥകളും റോഡിൻ്റെ വലിപ്പമില്ലായ്മ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ട്. നമുക്ക് രാവിലെ ഒരു വാഹനമായിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ ചെല്ലുമോ ഇല്ലയോ എന്ന ഒരു പേടിയോട് കൂടിയാണ് നമ്മളെല്ലാവരും നിരത്തിലേക്ക് വാഹനം ഓടിക്കുന്നത്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. കുറേ ഡിസിപ്ലിൻ, ഡ്രൈവിംഗ് ഡിസിപ്ലിൻ നമുക്ക് പഠിക്കാനുണ്ട്.
Muvattupuzha grand centre mall, Payipra school പടി എന്നിവിടങ്ങളിലാണ് തെരുവ് നാടക അവതരണവും ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചത്.
ഞങ്ങൾ വിദ്യാർത്ഥികൾ, വിശ്വാസത്തിന്റെ ദീപശിഖ കെടാതെ കാത്തു സൂക്ഷിക്കാൻ കരുത്തുള്ളവർ. ഞങ്ങൾ സഹയാത്രികർ.
നിങ്ങളോ സഹയാത്രികർ, അജ്ഞതയും അഹങ്കാരവും മൂത്ത് കാഴ്ച നഷ്ടപ്പെട്ടവർ, റോഡ് സുരക്ഷയുടെ വാതായനങ്ങൾ കൊട്ടിയടച്ച്
തെറ്റിച്ച് വാഹനങ്ങൾ ഓടിച്ച് കേരളത്തിലെ മരണസംഖ്യ വർദ്ധിപ്പിക്കുന്ന നിങ്ങളോ സഹയാത്രികർ.
School social service scheme, കൂട്ടുകാരൻ foundation, SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷന്റെയും സഹകരണത്തോടെയുള്ള സുരക്ഷിത മാർഗ് എന്ന പദ്ധതിയിലൂടെയാണ് റോഡ് സുരക്ഷാ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി 1000 ലഘുലേഖകൾ കുട്ടികൾ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നൽകി. PTA president Nisar Meeran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പദ്ധതിയുടെ mentor Mithun Mohan, headmistress VA Raheema Beevi, PTA vice president Shah Jahan Pendanam, PTA അംഗം AM Sajid, traffic club കോർഡിനേറ്റർമാരായ നൌഫൽ KM, Ajitha Raj എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ സലീന എ, ഗീതു രാജ്, അൻസൽന അജാസ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.